ാണ്. ഹായ്, എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എത്തുന്നവർ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഹായ് ഹായ്, പെട്ടെന്ന് എല്ലാവരും ലൈവിലോട്ട് എത്തട്ടെ. Hi hi Lijo, hi. Like അടിക്കാൻ മറക്കരുത്. ലൈക്ക് ഫസ്റ്റ് എന്ന് പറയുന്നുണ്ട്. പിന്നെ thank you thank you. ചേച്ചി ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചിട്ടില്ല. മോൾക്കും മകനും പനിയായതിനാൽ ഹസ്ബൻഡ് ആ ഹോസ്പിറ്റലിൽ കുട്ടികളെ കൊണ്ടുപോയിരിക്കുകയാണ്. പിന്നെ ഇനി അവരെത്തിയതിന് ശേഷം ഫുഡ് കഴിക്കാമെന്ന് കരുതി. മക്കൾക്ക് പനിയാണ്, അവരെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്. പിന്നെ ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എൻ്റെ ലൈവിൽ അങ്ങനെ അധികം പേരൊന്നും കയറാറില്ല കേട്ടോ. ഞാനിന്ന് മൂന്നാമത്തെ തവണയാണ് ലൈവ് ഇടുന്നത്. ലൈവിൽ ആൾക്കാരൊക്കെ എത്താൻ വേണ്ടിയിട്ടാണ് രാത്രി ലൈവ് ഇട്ടത്. നിങ്ങളെല്ലാവരും ലൈവിലെത്തി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. ഇത് ഞാൻ ആവർത്തിച്ച് പറയുന്നത്, പുതിയ പുതിയ അതിഥികൾ ഇതിലെത്തും. അവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാനിതാ കാത്തിരിക്കുകയാണ്. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ചേച്ചി ഫുഡ് കഴിച്ചോ ചോദിച്ചോ കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. ലിജോ ഫുഡ് കഴിച്ചോ? എന്തുണ്ട് വിശേഷം? മഴയൊക്കെ ഉണ്ടോ? ചേച്ചി പനി പിടിച്ചു ആണോ? എനിക്ക് പനിയാണ്, എനിക്കും വയ്യ. ജലദോഷമുണ്ട്, തുമ്മലുണ്ട്, എല്ലാം വയ്യായികളൊക്കെ ഉണ്ട്. മഴ പെയ്തതിന് ശേഷമാണെന്ന് തോന്നുന്നു അസുഖങ്ങൾ.
ഇല്ല എന്ന് പറയുന്നുണ്ട്. പത്ത് പേര് ലൈവിൽ എത്തിയിട്ടുണ്ട്. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. ലൈവിലെത്തി നിങ്ങൾക്ക് എല്ലാവർക്കും ചേച്ചിയോട് സംസാരിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലെ അംഗത്തെ പോലെ കണ്ട് എന്നോട് സംസാരിക്കുകയും എല്ലാവരും എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നതെങ്കിൽ ഒന്ന് ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ ലൈവൊക്കെ ഇടുന്നത് നിങ്ങൾക്ക് എത്തൂ. അതുപോലെ തന്നെ ഞാൻ ആദ്യമായി എത്തിയ ഒരു അതിഥിയാണ്. ഒരാഴ്ച ആവത്തേ ഉള്ളൂ ഞാൻ ലൈവിലെത്തിയിട്ട്. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എന്റെ ചാനലിൽ നിങ്ങൾ സബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും മറക്കരുത്. ഞാൻ കുറച്ച് വീഡിയോസും ഷോർട്സും ഒക്കെ ചെയ്തിടാറുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമാവുമോ എന്ന് എനിക്കറിയില്ല. എന്നാലും എല്ലാവരും കയറി നോക്കി നിങ്ങൾക്കത് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കൊക്കെ അടിക്കാൻ മറക്കരുത്. അതുപോലെ ഷോർട്സ് വീഡിയോസ് ഇതൊക്കെ ചെയ്തിടാറുണ്ട്. എല്ലാവരും ഞാൻ നാളെ മുതൽ വിചാരിക്കുകയാണ് ഈ സമയങ്ങളിൽ ഒന്ന് ലൈവ് ഇടാമെന്ന് വിചാരിക്കുക. എല്ലാവരും ഈ സമയങ്ങളിൽ ഒന്ന് ലൈവിലെത്തി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാൻ വീണ്ടും വീണ്ടും ഇതുപോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കുറച്ച് പേരൊക്കെ ലൈവിലെത്തിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പോകും. അങ്ങനെയല്ല, എല്ലാവരും ലൈക്ക് അടിക്കൂ. ചേച്ചി ചേച്ചി അളിൻ, അതെന്താ അളിൻ എവിടെ? എനിക്ക് അത് മനസ്സിലായില്ല, എന്താണ് എഴുതിയതെന്ന് മനസ്സിലായില്ല കേട്ടോ. അളിൻ എവിടാ എന്താ എനിക്ക് മനസ്സിലായില്ല. അതുപോലെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എത്തുന്നവർ എല്ലാവരും സപ്പോർട്ട് ചെയ്യൂ. അതുപോലെ പുതിയ പുതിയ അതിഥികൾ വന്ന് ലൈവിലെത്തി നോക്കുന്നതല്ലാതെ ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുന്നില്ല, എന്താണ് കാര്യമെന്നറിയില്ല. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കൂ. ഒരു ലൈക്കാണ് എനിക്കായിട്ടുള്ളത്. ഇന്ന് കഴിഞ്ഞ മിനിങ്ങാന്നോ നാളെ ഞാനൊരു ലൈവ് രാത്രി ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു പത്ത് ലൈക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം.
സോറി കേട്ടോ, അത് മ്യൂട്ടായിരുന്നു. സോറി, അത് ഞാൻ ഒരു കോൾ എത്തിയിട്ടുണ്ടായിരുന്നു, അങ്ങനെ മ്യൂട്ടായതാണ്. സോറി സോറി. ശബ്ദമില്ല എന്ന് പറയുന്നത് ശ്രീകുട്ടി. ആ സോറി, അത് ഞാൻ എനിക്കൊരു കോൾ എത്തിയിട്ടുണ്ടായിരുന്നു, ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചിരുന്നു, പിന്നെ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. സോറി സോറി. ഞാൻ ഞാൻ ഞങ്ങൾ ലൈവിൽ ഞാൻ കുറച്ച് ദിവസം കൊണ്ട് വരുന്നതാണ്, ഇപ്പം പഠിച്ചു വരുന്നതേ ഉള്ളൂ. സോറി, എല്ലാവരും ക്ഷമിക്കണം. അതുപോലെ തന്നെ അതുകൊണ്ടാണ് സൗണ്ട് ഇല്ലാതിരുന്നത്. എത്തുന്നവർ ലൈക്ക് ചെയ്യണം, എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. അതുപോലെ നിങ്ങൾക്കറിയത്തക്കവരോട്ട് ലൈവിൽ വരാനൊന്ന് ശ്രമിപ്പിക്കണം. അതുപോലെ നിങ്ങളുടെ വീട്ടിലുള്ള അംഗത്തെ പോലെയൊക്കെ കരുതി എനിക്ക് ഓക്കെ പറയുന്നുണ്ട് Sreekutty. Okay okay, thank you. ലൈവിലെത്തിയതിൽ ഒത്തിരി സന്തോഷം. അതുപോലെ പിന്നെ ലക്ഷ്മി ലച്ചു ഇപ്പോൾ ഓക്കെ ആയി, ഇപ്പോൾ കേൾക്കാം സൗണ്ട്, thank you. ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു കേട്ടോ, സോറി സോറി. സ്ഥലം എവിടെ, സ്ഥലം എവിടെയെന്ന് ചോ ചോദിക്കുന്നുണ്ട്. സ്ഥലം ടി വി എമ്മിലാണ്. എൻ്റെ സംസാരം കേട്ടിട്ട് മനസ്സിലായില്ല. ടി വി എമ്മിലാണ് ഞാൻ താമസിക്കുന്നത്. ശ്രീകുട്ടി ചാനലുണ്ടോ? ലച്ചു ചാനലുണ്ടോ? നിങ്ങൾക്ക് ചാനലുണ്ടെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യാം. നിങ്ങളെല്ലാവരും എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഞാൻ ലൈവിലെത്തുന്ന സമയങ്ങളിൽ എല്ലാവരും വന്ന് നിങ്ങൾക്ക് സമയം കിട്ടുകയാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതുപോലൊരു സ്ഥലം എവിടെയെന്ന് കേട്ടു. ഞാൻ T V T V T V എമ്മിലാണ് എൻ്റെ സ്ഥലം, തിരുവനന്തപുരത്താണ്. പിന്നെ പിന്നെ ദൂരോട്ടുള്ള ആൾക്കാർ ഒത്തിരി പേര് ലൈവിലോട്ട് എത്താറുണ്ട്, അതിൽ വളരെ സന്തോഷമുണ്ട്. ഉണ്ടായിരുന്നു, ഇപ്പോൾ ആക്റ്റീവ് അല്ല. അതെന്താ ആക്റ്റീവാക്കി എടുക്കാമല്ലോ, ആക്റ്റീവാക്കി എടുക്കണം. നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യും. ആക്റ്റീവാക്കിയതിന് ശേഷം എന്നോട് സബ് ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ സബ് ചെയ്യാം.
ഞാൻ ചാനൽ ആക്റ്റീവാക്കി എടുക്കണം. നമ്മളെപ്പോലുള്ള എല്ലാവരും ചാനലിൽ എത്തിക്കഴിഞ്ഞാൽ നല്ല ഒരു നമുക്ക് ഒത്തിരി കൂട്ടുകാരെയും അതുപോലെ തന്നെ നല്ല നല്ല കൂട്ടുകാർ വരണമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ലൈവിലിരിക്കുന്നത്. ഇപ്പോൾ ചേച്ചിമാരെ പോലെ കാണുന്നവരും അതുപോലെ വീട്ടിലെ അംഗത്തെ പോലെ കാണുന്നവരും ഒക്കെ ഒത്തിരി പേര് ലൈവിൽ വരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എല്ലാവരും എല്ലാ ദിവസവും എന്നോട് വന്ന് സംസാരിക്കാൻ നിങ്ങളുടെ ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഇപ്പോൾ കുറച്ച് പേര് വന്ന് നിൽപ്പുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മുടെ ശ്രീകുട്ടിയെ പോലെ ലച്ചുവിനെ പോലെയൊക്കെ ഉള്ളവർ ഇതിലോട്ട് വന്ന് സംസാരിക്കാൻ ചുമ്മാ മുകളിൽ നിന്ന് നോക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും താഴോട്ട് ലൈവിലോട്ട് സ്വാഗതം. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് നമ്മുടെ വീട്ടു കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ലൈവിലോട്ട് വന്നിരിക്കുന്നത്. നിങ്ങളെപ്പോലുള്ളവർ വരുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ആ ഞാൻ ടി വി എം ഹോമ ഹോമ ആളിൻ്റെ ലൈവിൽ കാണാറുണ്ട്. ആണോ ആണോ ഞാൻ ഓക്കെ ഓക്കെ അത് കാണാറുണ്ടോ? എല്ലാവരുടെയും ലൈവിലൊക്കെ ചെന്ന് നമ്മളെപ്പോലുള്ളവരെ ലൈവിലേക്ക് ഒന്ന് പോയി സപ്പോർട്ട് ചെയ്താൽ നല്ലതായിരിക്കും. നിങ്ങളാണ് നമ്മുടെ വിജയം. ഇതുപോലുള്ള ഒത്തിരി കുട്ടികൾ നമ്മുടെ ലൈവിലൊക്കെ എത്തിയാൽ അതൊരു നല്ല കാര്യമാണ്. നിങ്ങൾക്ക് എന്നോട് വന്ന് സംസാരിക്കാൻ തോന്നിയതിൽ ഞാൻ അഭിമാനിക്കുന്നു. എല്ലാവരും ഇതുപോലെ നല്ലവരായിട്ടുള്ള ഒത്തിരി പെൺകുട്ടികളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ എത്തിയതിൽ വളരെ വളരെ സന്തോഷം. ഇനിയുള്ള എൻ്റെ ലൈവുകളിലെല്ലാം നിങ്ങൾ വരണം കേട്ടോ. എല്ലാവരും ലൈവിലെത്തണം. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ എന്നോട് സംസാരിക്കാം. എല്ലാവർക്കും മടി കൂടാതെ ലൈവിലെത്തി സംസാരിക്കാം. ഇനി ഞാൻ എന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇന്നത്തെ ഇന്ന് ലൈവിൽ എത്തിയവരോട് ഞാൻ പരിചയപ്പെടുത്താം. ഞാൻ ടി വി എമ്മിലാണ് താമസം. എനിക്ക് രണ്ട് മക്കളാണ്, ഒരു മോളും ഒരു മോനുമാണ്. അവൻ എട്ടാം മോൻ എട്ടാം സ്റ്റാൻഡേർഡിൽ. അവൻ്റെ പേര് മുന്നേ എന്നാണ്. മകൾ രണ്ട് രണ്ട് വയസ്സായിട്ടുണ്ട് മകൾക്ക്. പിന്നെ ഹസ്ബൻഡിന് കൂലിപ്പണിയാണ്, മേസണാണ്. പിന്നെ ജീവിതം സന്തോഷകരമായി പോകുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡ് എന്നെ സപ്പോർട്ടാണ്. ഞാൻ ലൈവ് ഇട്ടാലും ഷോർട്സ് ഇട്ടാലും ഒക്കെ സപ്പോർട്ടാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഷോർട്സൊക്കെ ചെയ്തിടാറുള്ളത്. കോമഡിയാണ് ഞങ്ങൾ കൂടുതലും ചെയ്യാറുള്ളത്. നിങ്ങളെല്ലാവരും ഈ ലൈവിൽ എത്തുന്ന എല്ലാവരും ഞങ്ങളുടെ ഷോർട്സൊക്കെ കണ്ടിട്ട് പിറ്റേ ഇന്ന് കണ്ടിട്ട് നാളെ അതിൻ്റെ അഭിപ്രായമൊക്കെ പറയണം. എല്ലാവരും കാണുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ. എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ പിന്നെ സബ് ചെയ്താൽ ബെൽ ബട്ടൺ അമർത്തണം. എന്നാൽ മാത്രമേ ഞാൻ ചെയ്യുന്ന ഷോർട്സുകളും വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് വരൂ. അതുപോലെ കുറേ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങളെന്നെ സബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ അമർത്തണം. എന്നാൽ മാത്രമേ അതൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. പിന്നെ തീർച്ചയായും thank you thank you. ഒത്തിരി സന്തോഷം ശ്രീകുട്ടി. തീർച്ചയായും എന്ന് പറയാൻ തോന്നിയതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. ശ്രീകുട്ടി, വീട്ടിലാരൊക്കെ ഉണ്ട്? പിന്നെ സുഖമാണോ?
എനിക്ക് ജലദോഷമാണ് കേട്ടോ, അതാണ് ഞാൻ ഇങ്ങനെ മൂക്കിനെയൊക്കെ തിരുമുന്നത്. ഭയങ്കര ജലദോഷമാണ്, തുമ്മാൻ വരും പോലെയൊക്കെ ഉണ്ട്. മഴ തുടങ്ങിയാൽ പിന്നെ ജലദോഷമാണ്. തീർച്ചയായും എന്ന് പറഞ്ഞ് അതുപോലെ ഇത് ഈ ശ്രീകുട്ടിയെ പോലെയുള്ള ഒത്തിരി ഫ്രണ്ട്സ് ഇതിൽ വരുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലൈവ് ഇങ്ങനെ ഞാനിടുന്ന ലൈവ് അപ്പോഴേ എന്നെ കാണാൻ പറ്റിയില്ലെങ്കിലും പിന്നെ ആയിരുന്നാലും കണ്ട് എന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ എനിക്ക് ടൈമൊക്കെ പെട്ടെന്നാവത്തുള്ളൂ. ടൈം ആവാൻ ഒത്തിരി ബേക്കിലാണ് ഞാൻ, ഒത്തിരി ബേക്കിൽ കിടക്കുകയാണ്. പക്ഷേ ടൈമൊക്കെ ആവണമെങ്കിൽ നാലായിരം ടൈമാണ് യൂട്യൂബർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമുക്ക് എനിക്കൊരു കുറച്ച് കൂടി വന്നിട്ട് പെട്ടെന്ന് ടക്കനെ തന്നെ ഇതാവും. അതുകൊണ്ടാണ് രാത്രി സമയങ്ങളിലും സമയം കണ്ടെത്തി ഞാൻ ലൈവിലോട്ടെത്തുന്നത്. എനിക്കൊരു പൊടി മോളുണ്ട്. മോളെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയാണ്. ആ സമയത്ത് ഞാൻ ലൈവ് ഇട്ടതെന്ന് വെച്ചാൽ സൗണ്ടൊന്നും കുട്ടികളുടെ സൗണ്ടൊന്നും ലൈവിൽ എത്താൻ പാടില്ല എന്ന് കഴിഞ്ഞ ലൈവിലെത്തിയപ്പോൾ ഇതുപോലെ എത്തിയൊരു ഫ്രണ്ട് പറഞ്ഞു, ലൈവിൽ കുട്ടികളെ കാണിക്കാൻ പാടില്ല എന്ന്. സൗണ്ട് ആ പിന്നെ വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ. ഞാൻ ചെന്നൈയിലാണ്, അച്ഛൻ സൗദിയിൽ, അനുജൻ കോഴിക്കോട് പഠിക്കുന്നു. ആണോ? പിന്നെ എന്താ എന്ത് പഠിക്കുന്നു? പഠിക്കുകയാണോ? സ്ഥലം എവിടെയാണ്? കോഴിക്കോടാണോ? അനുജൻ കോഴിക്കോടെന്ന് പഠിക്കുന്നത് കൊണ്ടാണ് ചോദിച്ചത്, കോഴിക്കോടാണോ? എന്ത് പഠിക്കുന്നു? ചെന്നൈയിൽ എന്ത് പഠിക്കുന്നു? ഞാൻ നേഴ്സാണ്. ആണോ? ആ, ഓക്കെ ഓക്കെ. പിന്നെ നേഴ്സിങ് എവിടെയാണ് ചെയ്തത്? എവിടെയാണ് പഠിച്ചത്? ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? ആ, ഇല്ല, ഫുഡ് കഴിച്ചിട്ടില്ല. ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, കുറച്ച് ഫ്രണ്ട്സെങ്കിലും ഇതിലെത്തുമെന്ന് നോക്കി. ഞാൻ രാവിലെ ഉച്ചയ്ക്കും ഒക്കെ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളെപ്പോലുള്ളവർ എത്തുമെന്ന് പ്രതീക്ഷിച്ചു. അപ്പോൾ എൻ്റെ മോനാണ് പറഞ്ഞത്, അമ്മ ഉച്ചയ്ക്കും രാവിലെ ഒന്നും കയറുമെന്ന് തോന്നുന്നില്ല, എന്തായിരുന്നാലും അമ്മ ഒന്ന് വൈകിട്ട് രാത്രി നമുക്കൊരു ലൈവ് ഇട്ട് നോക്കാം, അമ്മ എന്തായിരുന്നാലും ഒന്ന് രാത്രി ലൈവ് ഇട്, എന്തായിരുന്നാലും കുറച്ച് ഫ്രണ്ട്സെങ്കിലും വരുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ രാത്രി ഒന്ന് ലൈവ് ഇട്ടതാണ്. നിങ്ങൾ